അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും പുണ്യമായ ഒരു അമലായി സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ചർച്ച, നമ്മുടെ വിഷയം, നമുക്ക് ധാരാളം പദവികൾ പരലോകത്ത് കിട്ടുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ദുന്യാവിലും അതിൻ്റെ ഒരു ഗുണം ലഭിക്കുന്ന, എന്നാൽ ദുന്യാവിൻ്റെ ഗുണം അതുകൊണ്ട് ഉദ്ദേശിക്കാൻ പാടില്ല. ഇബാദത്തുകൾ എപ്പോഴും അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രമേ ഉദ്ദേശിക്കാവൂ. അങ്ങനെയുള്ള ഒരു നന്മയെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. അഥവാ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, എല്ലാ നന്മകളും ചിലപ്പോൾ എല്ലാവർക്കും സാധ്യമായിക്കൊള്ളണം എന്നില്ല. അള്ളാഹു തആല ഓരോ ആളുകൾക്കും സ്വർഗം ലഭിക്കാൻ പല വിധത്തിലുള്ള നന്മകൾ ചെയ്യാനുള്ള കാരണം അള്ളാഹു കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ പറഞ്ഞു, സമ്പന്നനിക്ക് ആ സമ്പത്ത് കൊണ്ട് സ്വർഗം നേടാം, ആരോഗ്യമുള്ളവന് തൻ്റെ ആരോഗ്യം കൊണ്ട് സ്വർഗം നേടാം, നല്ല ശബ്ദവും നല്ല ഈണവുമൊക്കെയുള്ള ആൾക്ക് അത് ഉപയോഗപ്പെടുത്തിയിട്ടും സ്വർഗം നേടാം. എന്നാൽ അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ട പുരുഷവർഗം സ്ത്രീവർഗം എന്ന് പറയുന്ന ഒരു ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു താല വ്യത്യസ്തമായ തരത്തിലുള്ള നന്മകളാണ് ചെയ്യാൻ അള്ളാഹു പ്രചോദനം നൽകിയിട്ടുള്ളത്. ഇപ്പോൾ സ്ത്രീകൾക്ക് അള്ളാഹു താല യുദ്ധമുണ്ടായിരുന്ന കാലത്ത് തന്നെ യുദ്ധം ചെയ്യേണ്ടതില്ല എന്ന് പഠിപ്പിച്ചു.
അവർക്ക് നന്മകൾ ലഭിക്കാൻ വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്നു. അവരുടെ വീടുകളിൽ ഇരുന്ന് തന്നെ ധാരാളം നന്മകൾ അവർക്ക് ചെയ്യാൻ പറ്റും. അവരുടെ മക്കൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ ഭർത്താവിന്, കുടുംബങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ തുടങ്ങിയവയൊക്കെയും നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുള്ളതാകുന്നുണ്ടല്ലോ. എന്ന പോലെ പള്ളിയിലേക്ക് നടക്കുക, അതിൻ്റെ ഒരു പുണ്യം പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ ആളുകളെല്ലാവരും ശരീരത്തിൽ വിവിധങ്ങളായ രോഗങ്ങൾ കൊണ്ട് കഷ് പരീക്ഷിക്കപ്പെടുകയാണ്. ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് മനുഷ്യനെ വല്ലാതെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പം ഷുഗറ്, പ്രഷറ്, അതുപോലെ കൊഴുപ്പ്, കൊളസ്ട്രോൾ തുടങ്ങിയ ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അതിനെ നമുക്കൊരു പരിധിവരെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ അള്ളാഹുവിൻ്റെ ദീനിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കാരണം അള്ളാഹു ഒരു രോഗം ഇറക്കിയാൽ ആ രോഗത്തിന് ചികിത്സയുണ്ടല്ലോ. അതാണല്ലോ നമ്മളെ വിശ്വാസം. ആ വിശ്വാസം ഉള്ള ഒരു ഒരു മുസ്ലിം, ഞാനീ പറയുന്നത് ഇസ്ലാം മത വിശ്വാസികളോടാണ്. അല്ലാത്തവർ ഇത് കേൾക്കുന്നുവെങ്കിൽ അവർക്ക് അവരോട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അവർക്ക് കേൾക്കാം, ആർക്കും കേൾക്കാമല്ലോ. അപ്പം അവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല ഞാൻ ഈ പറഞ്ഞ വിഷയം. ഇത് ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് അവരുടെ പ്രാർത്ഥന നിസ്കാരത്തിന് വേണ്ടി അവർ അവർ നടക്കുന്നത്, സഞ്ചരിക്കുന്നത് പോലും അവർക്ക് പ്രതിഫലം കിട്ടുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസം. അവർക്കൊരു പ്ര ഒരു ഇബാദത്തിന് വേണ്ടി അവർ അവർ പുറപ്പെടുമ്പോൾ, പള്ളിയിലെ നിസ്കാരത്തിന് വേണ്ടി അവർ സഞ്ചരിക്കണ ഓരോ ചവിട്ടടിക്കും അള്ളാഹുത്താല ധാരാളം പ്രതിഫലങ്ങൾ അള്ളാഹുത്താല ഒരുക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിലൂടെ ആ ആളുകൾ ആൾക്ക് ലഭിക്കുന്ന ഒരു കാര്യം മാനസികമായും ശാരീരികമായും അദ്ദേഹത്തിന് ഉന്മേഷം ലഭിക്കുകയും ശരീരത്തിന് നല്ല ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു. ഇത് സത്യമല്ലേ?
രാവിലെയും വൈകുന്നേരവും നടക്കണമെന്ന് ഡോക്ടർമാർ പല രോഗികളോടും ഉപദേശിക്കുന്നുണ്ട്. അത് ചെയ്യുകയും വേണം. ഡോക്ടർമാർ നമ്മുടെ നന്മകൾ വിചാരിച്ചുകൊണ്ട് ഉപദേശിക്കുന്നതാണ്, അത് നമ്മൾ ചെയ്യുകയും വേണം. പക്ഷെ ഒരു ഇസ്ലാം മത വിശ്വാസം സംബന്ധിച്ചിടത്തോളം, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം, ആ പുരുഷനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പള്ളിയിലേക്ക് നടക്കലാണ്. മഹാനായ അബുദർദാ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മൻ മശാഫി ദുൽമത്തിൽ ലൈലി, രാ ഇരുട്ടുള്ള രാത്രിയിൽ ഒരാൾ നടന്നു, ഇലൽ മസാജിദി, പള്ളിയിലേക്ക്, അഥവാ സുബഹിക്ക് ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പള്ളിയിലേക്ക് നടന്നു. ഇരുട്ടുള്ള രാത്രി എന്ന് പറഞ്ഞാൽ ഇരുട്ടും തപ്പി വരണം എന്നല്ല അതിൻ്റെ ഉദ്ദേശം. നമ്മൾക്ക് നമ്മളെ മന നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് ദീന് ഇസ്ലാം അത് ഒരാളെയും കഷ്ടപ്പെടുന്ന പെടുത്തുന്നില്ല. ഇരുട്ടുള്ള രാത്രി ടോർച്ച് ലൈറ്റ് ഒന്നുമില്ലാതെ ഇരുട്ടത്ത് തപ്പിത്തടവി വരണം എന്നല്ല ഉദ്ദേശിച്ചത്. ഇരുട്ടുള്ള രാത്രിയിൽ പോലും പള്ളിയിലേക്ക് വന്നു വന്നാൽ, ആ സമയത്ത് പള്ളിയിൽ വന്നാൽ ലഖിയല്ലാഹു അസ്സ വജല്ല ബിനൂരിൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ആ മനുഷ്യനിക്ക് അല്ലാഹു തആല ഈ മനുഷ്യനെ കണ്ടെത്തു കണ്ടുമുട്ടുമ്പോൾ പ്രകാശമുള്ള ആളായി ആവും, പ്രകാശമുള്ള അവസ്ഥയിലാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുക. പ്രകാശമുള്ളതായിട്ട് മാറും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇരുട്ടുള്ള രാത്രി ഇരുട്ട് എന്ന് വിചാരിച്ച് വീട്ടിലിരിക്കല്ല. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിസ്കാരം പള്ളിയിലാണ്. ദീനിൻ്റെ ചില സാഹചര്യങ്ങളിൽ പള്ളി അടുത്തില്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഒക്കെ വീട്ടിൽ നിസ്കരിക്കാം. അല്ലാത്ത കാരണങ്ങളില്ലാത്തവർ, പള്ളിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന പുരുഷന്മാർ, അവർ പള്ളിയിൽ പോയി നിസ്കരിക്കണം എന്നാണ് ദീനിൻ്റെ കൽപ്പന. അതവർ നിർവഹിക്കുന്ന പക്ഷം അവർക്ക് അള്ളാഹു നൽകുന്നത് നാളെ അവർക്ക് അള്ളാഹു പ്രകാശം നൽകുന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വളരെ വിശദമായൊരു ഹദീസ് മഹാനായ സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പറയാണ്, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഇദാ തവല്ല അഹദുക്കും ഫഅഹ്സനൽ ഉളു, നിങ്ങളൊരാൾ നല്ല ഉളു എടുത്തു, റസൂലുള്ള പറയാ, സും ഖറജ ഇല സ്വലാ, എന്നിട്ട് പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ ലം യർഫ ഖദമഹുൽ യുംനാ, വലത്തെ കാൽ ഉയർത്തുമ്പോൾ ഇല്ലാ കതബല്ലാഹു അസ്സ വജല്ല ലഹു ഹസന, ഒരു നന്മ അള്ളാഹു അദ്ദേഹത്തിന് രേഖപ്പെടുത്തും. പള്ളിയിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് കാലിങ്ങനെ ഉയർത്തി അങ്ങനെ വെക്കുമല്ലോ. ആ വലത്തെ കാൽ ഉയർത്തുന്ന സമയത്ത് അള്ളാഹു താല ഒരു പ്രാ എത്രയോ പ്രാവശ്യം നമ്മൾ കാല് ഉയർത്തും, ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ പോവല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ കാലുയർത്തുമ്പോൾ ഒരു നന്മ ആ മനുഷ്യന് ലഭിക്കും. വലം യള ഖദമുൽ ഇസ്രാ ഇല്ലാ ഖത്തല്ലാഹു അസ്സ വജല്ല അൻഹു സയ്യിആ. ഒരു ഇടത്തെ ഇടത്തേക്കായി കാല് അവൻ നിലത്ത് വെക്കുന്ന സമയത്ത് അവൻ്റെ ദോ അവൻ്റെ ദോഷം അള്ള പൊറുക്കും. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറയാ ഫല്യഖുർബ് അഹദുക്കും ഔ ലിയബ്ഉദ്. അതുകൊണ്ട് നിങ്ങൾ ഇതുകൊണ്ട് അള്ളാഹുവിനേക്ക് അടുക്കട്ടെ. അങ്ങനെ നടന്ന് ചെന്ന് ഫൈദാ അത്തൽ മസ്ജിദ, പള്ളിയിൽ ചെന്നാൽ ഫസല്ലാ ഫി ജമാഅത്തിൻ, അവിടെ ജമാഅത്തിൽ പങ്കെടുത്താലോ ഗുഫിറ ലഹു, അവനിക്ക് പാപം പൊറുക്കപ്പെട്ടു, അവൻ്റെ ദോഷം പൊറുത്തു. അപ്പം ഇത്ര വലിയ പ്രതിഫലം. ഇതുകൊണ്ട് ഇങ്ങനെ ഈ നടത്തം കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഡോക്ടർമാർ പറയുന്ന ആ ഒരു കാര്യവും നടക്കുന്നുണ്ട്. പക്ഷെ അത് കരുതി നടക്കാൻ പാടില്ല. ആ വ്യായാമമാവട്ടെ, ശരീരം ഇളകട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയാൽ കൂലിയില്ല. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. നമ്മുടെ ഉദ്ദേശം എന്താണോ അതനുസരിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ നമുക്ക് പ്രതിഫലം നൽകുക. നമ്മുടെ ഉദ്ദേശം നടക്കുക എന്നുള്ളതാണല്ലോ, ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂലി കിട്ടൂല. നമ്മളെ ഉദ്ദേശം പള്ളിയിലേക്ക് നടന്ന് കൂലി എനിക്ക് കിട്ടണം, ആ ഉദ്ദേശമാവട്ടെ. അതോടുകൂടെ ആ ഈ പറയുന്ന ശരീരത്തിനുള്ള ഉന്മേഷവും ശരീരത്തിൻ്റെ ആരോഗ്യ സംരക്ഷണവും അതിലൂടെ ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണം സുന്നത്ത് നോമ്പ് പോലെ സുന്നത്ത് നോമ്പെടുക്കുന്നത് നല്ലതാണ്. കാരണം സുന്നത്ത് നോമ്പ് കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. നോമ്പെടുത്താൽ ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ കൊഴുപ്പുകൾ കുറയും, ശരീരത്തിന് നല്ല ആരോഗ്യത്തിന് നല്ല ഗുണമാണ് എന്നൊക്കെ എല്ലാവരും കണ്ടെത്തി. അപ്പോൾ അതിലൂടെ നമുക്ക് ആരോഗ്യ സംരക്ഷണവും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് നോമ്പ് കൊണ്ട് ഉദ്ദേശം അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രമാവണം. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു വ്യായാമം ചെയ്തുകൂടെ പ്രിയപ്പെട്ടവരെ? ഈ ശബ്ദം ശ്രവിക്കുന്ന പുരുഷന്മാരോട് എനിക്ക് പറയാം, സ്ത്രീകളോട് പറയേണ്ടതില്ല. അവർക്കും അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അവർക്കും ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റുമല്ലോ. നിസ്കാരം ഒരു ഒരു വ്യായാമമാണ്.
എന്നാൽ വ്യാ കേവലം ഒരു വ്യായാമമല്ല നിസ്കാരം. നിസ്കാരത്തിലെ സുജൂദ്, അതിൻ്റെ ആ ആ ഓരോ അവയവം വെക്കേണ്ട സ്ഥലത്ത് വെച്ച് കൃത്യമായിട്ട് അള്ളാഹുവിൽ ശ്രദ്ധിച്ചുകൊണ്ട് കിബിലക്ക് തിരിഞ്ഞ് സുജൂദിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ വളരെ ഖുശൂഓടുകൂടെ നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാവുന്നു, നല്ല മനസ്സിന് നല്ല വിശാലത വരുന്നു, ശരീരത്തിന് നല്ല ഉന്മേഷം വരുന്നു. ഇത് സത്യമാണ്, ഇത് യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ഉണ്ടാകുന്നു ഉണ്ടാകുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മുടെ നിസ്കാരം ചിലപ്പോൾ നിസ്കാരം ആവുന്നില്ല. അതുകൊണ്ടാണ് നിസ്കാരം കൃത്യമായ നിസ്കാരമാവണമെങ്കിൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ നല്ല കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മളെ നമ്മളെ സുഹൃത്തുക്കളിലേക്ക്, നമ്മളെ കൂട്ടുകാരിലേക്ക് ഇതൊക്കെ എത്തിച്ചുകൊണ്ട് നന്മകൾ പരക്കട്ടെ, നന്മകൾ പ്രചരിക്കട്ടെ. നന്മകളെ കൊണ്ട് നമുക്ക് ജീവിതം ചിട്ടപ്പെടുത്തി നല്ല ജീവിതം നയിച്ച് നല്ല മരണം കാഴ്ചവെച്ച് അള്ളാഹുവിലേക്ക് നമുക്ക് മടങ്ങാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.